വീണ്ടും അതാ രേണു സുധിയാണ് വൈറലായിട്ടുള്ള കണ്ടന്റ്. എന്തെങ്കിലും അവരൊന്ന് പറഞ്ഞാൽ മതി. ആക്ച്വലി അവരെ വൈറലാക്കുന്ന കുറേ ആൾക്കാരുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ ചെന്ന് ചോദിക്കുന്നവർക്കും ബോധമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മീൻസ് ഞാൻ അവരെ അവർ അവർ ജെന്യുവൻ ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു പറയുന്നത്. എന്ത് കാര്യത്തിനാണ് ഞാൻ അത് കഴിഞ്ഞ് കുറച്ച് റിയാക്ഷൻ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരൊക്കെ എന്താ ഇങ്ങനെ സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. ഞാൻ റിയാക്ഷൻ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ റിയാക്ഷൻ വീഡിയോസിലേക്ക് വന്ന ഒരാളാണ്. എന്നിട്ട് എനിക്കിപ്പോൾ ഇവരുടെയൊക്കെ റിയാക്ഷൻ വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്ക് എന്താ ഇവർ ഇങ്ങനെ പറയണമെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് ഒരു മനുഷ്യനല്ലേ, അവരെ അങ്ങനെ മനസ്സിലാക്കിയാൽ പോരെ. അവർ ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യുന്ന അത് അവരുടെ താല്പര്യം. ഇപ്പം അവർ നമ്മളൊരു ഒരു ഒരാളുടെ വൈഫെന്ന് കാണാതെ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് മാത്രം കണ്ടു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം പുതിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇൻ്റർവ്യൂ ഞാൻ കണ്ടു. ആ കുട്ടികൾ ഏതൊക്കെയോ ഒന്ന് രണ്ട് മീഡിയാസ് വന്നിരുന്ന് അവരോട് ചോദിക്കുമ്പോൾ അവരതിന് കൃത്യമായിട്ടുള്ള മറുപടിയാണ് പറയണത്. അതിലവർ പറയുന്നുണ്ട്, അവർ ഞാൻ നിങ്ങളെന്താ വിചാരിച്ചിരിക്കണത്, ഞാൻ ഈ പെർഫ്യൂം ഉപയോഗിക്കുക, അത് അതിപ്പോൾ കുറേ പേരുടെ കണ്ടൻറ്റ് ഇപ്പം വേണ്ട. കുറേ ആൾക്കാരുടെ എന്താ എന്തൊക്കെ കമ്പനിയിലാണിത്, കുറേ ആൾക്കാരുടെ എന്താ spray കുപ്പി അങ്ങനത്തെ വൃത്തികെട്ട കം എന്തൊക്കെ എന്താണ് തമ്പനയിലൊക്കെയാണ് വരുന്നതെന്ന് എനിക്ക് എനിക്ക് ഇഷ്ടപ്പെടുന്നേ ഇല്ല. എന്താ ഒരാളെ താഴ്ത്തിക്കെട്ടുക, ഒരാളെ മാക്സിമം ഒരാൾ ബോൾഡായി നിൽക്കുന്തോറും അയാളെ തകർക്കാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള ഒരു തരം തമ്പനയിലൊക്കെ. നിങ്ങൾ ആ കണ്ടൻറ്റിൽ എന്താ പറയുന്നത് എനിക്കറിയില്ല, പക്ഷെ ആ തമ്പനയിൽസ് ശരിക്കും ഒരാളെ തകർക്കുന്ന തരത്തിലുള്ള കണ്ടൻ തമ്പനയിലാണ് ഫീൽ ചെയ്യുന്നത്. അത് ശരിയല്ലേ അവർ പറഞ്ഞത്? അവർ സ്നേഹിച്ചിരുന്ന സ്നേഹിച്ച് വിവാഹം കഴിച്ചു, അദ്ദേഹം കൂടെ ഇല്ല, ഇനി അദ്ദേഹം ഒരിക്കലും ആ ഒരു സിറ്റുവേഷനിലേക്ക് വരില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സാമീപ്യം എന്നുള്ള നിലയ്ക്ക് ആ ഒരു ഉണ്ടായിരുന്ന ആ ഒരു ചെറിയൊരു കാര്യം അതവരൊന്ന് അവരുടെ ഓർമ്മയിലേക്ക് എടുത്തു വെച്ചു. അതൊരാൾ കണ്ടൻ്റ് ആക്കി എന്നുള്ളതൊരു വാസ്തവം ശരി, അവരെടുത്തു വെച്ചു എന്ന് വെച്ചിട്ട് എപ്പോൾ നോക്കിയാലും അവരോട് ആ പെർഫ്യൂം അടിക്കുന്നില്ലേ, ഈ പെർഫ്യൂം അടിക്കുന്നില്ലേ അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? അവർ പറഞ്ഞത് ശരി തന്നെയാണ്, അതൊരു ഓർമ്മയ്ക്ക് അവരെടുത്ത് വെച്ചിരിക്കുന്നതാണ് എന്ന് വെച്ചിട്ട് അത് ഡെയിലി അവരതെടുത്ത് അടിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അതിനുള്ളൊരു മറുപടിയല്ലേ അവർ പറഞ്ഞത്. അല്ലാതെ അവരതിനെ പുച്ഛിച്ച് പറയുകയോ തള്ളി പറയുകയോ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു മോശം രീതിയിൽ പറയുകയോ ഒന്നുമല്ലല്ലോ അവർ ചെയ്തിരിക്കുന്നത്. കഷ്ടം തന്നെ കേട്ടോ. നമ്മൾ എനിക്ക് തമ്പനയിൽ കൊടുക്കുന്നത് പല തമ്പനയിൽസ് കണ്ടപ്പോൾ ചിലപ്പം ഇതിൻ്റെ അടിയിൽ വന്ന് എനിക്കിപ്പം കമൻറ്റ് ഇടുമോ എനിക്കറിയില്ല, ഇങ്ങനത്തെ അവരെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന സപ്പോർട്ടല്ലാത്തൊരു ജെനുവിൻ ആയിട്ടുള്ളൊരു കാര്യമാണ് അവരിന്ന് പറഞ്ഞത്. അവർക്ക് പക്ഷെ അത് സ്ഥിരമായിട്ടൊരു spray സാധാരണ ഉപയോഗിക്കുന്ന പോലെ ഒരു പെർഫ്യൂം spray ആയിട്ടല്ല അവരിത്. അവരുടെ ഒരു ജീവൻ്റെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളിപ്പോൾ കൂടെ ഇല്ല. ആ വ്യക്തിയുടെ ഓർമ്മയെന്ന് പറയാൻ കുറച്ചൊരു വളരെ ഫിൽട്ടർ ചെയ്ത് കുറച്ചൊരു ഒരു ഓർമ്മയിലേക്ക് എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് അവർ ഒരു എടുത്തൊരു സംഭവമാണത്. അതല്ലാതെ സ്ഥിരമായി അവരത് ഉപയോഗിക്കാൻ വേണ്ടി അത് അതിലെന്താ ഒരു പറഞ്ഞതിൽ തെറ്റുള്ളതെന്ന് എനിക്കറിയില്ല. ഇപ്പം അത് വേണ്ട, ഇപ്പം ഇത് മതി, അങ്ങനെയൊക്കെ ഒരു അർത്ഥത്തിൽ പറയുന്നു. എന്താ അതൊക്കെ? അത് ഫീൽഡ് അതാണ്. അവർക്ക് അങ്ങനത്തെ വേഷങ്ങളാണ് കിട്ടുന്നതെങ്കിൽ അവരത് ചെയ്യുന്നതായിരിക്കും എന്ന് വെച്ചിട്ട് അവർ ജീവിക്കുന്നത് ആ രീതി കുറച്ചൊരു അടുത്ത് ഇടപഴകുന്ന തരത്തിലുള്ളതാണ് അവർ ചെയ്യുന്ന ഒന്ന് രണ്ടെണ്ണം നമ്മളിങ്ങനെ റീലുകളും അത് ഇത് കണ്ടത്. ഒരുപക്ഷെ അത് അതൊരു ന്യൂസായി വരാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ കുറച്ചും കൂടി ശ്രദ്ധിക്കപ്പെടാം. ഒഴുക്കിനെതിരെ സഞ്ചരിക്കുന്നവനെ ശ്രദ്ധിക്കപ്പെടുന്നുള്ളൂ. ഒഴുക്കിനൊപ്പം സഞ്ചരിച്ച സഞ്ചരിക്കുന്നവൻ ഒരിക്കലും ശ്രദ്ധിക്കപ്പെടുന്നില്ല. ഒഴുക്കിനൊപ്പം അതിങ്ങനെ ഒഴുകി അങ്ങ് പോകുന്നതിനെതിരെ ശ്രദ്ധ എതിരെ സഞ്ചരിക്കുമ്പോഴാണ് അത് ശ്രദ്ധിക്കപ്പെടുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ട് അവർ ചെയ്യുന്നതായിരിക്കാം പല കണ്ടൻസും എന്ന് വെച്ചിട്ട് അവരെ ഇങ്ങനെ എനിക്ക് തോന്നുന്നില്ല അവരെ ഇങ്ങനെ ഒരു ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അതൊരു കണ്ടൻറ്റാക്കി എടുക്കാം. പക്ഷെ ഒരു നല്ലത് പറഞ്ഞിട്ടൊരു കണ്ടൻറ്റാക്കി കൂടെ, എനിക്കങ്ങനെയാണ് തോന്നിയത്. ശരി, നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യും. നിങ്ങളുടെ അഭിപ്രായം കുറച്ചൊക്കെ മറ്റ് ചില ചാനലുകളുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ കയറി കണ്ടതാണ്. എന്നാലും നോക്കാം. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. എന്തഭിപ്രായമാണെന്നല്ലേ ഞാൻ ഈ പറഞ്ഞ അഭിപ്രായത്തോട് നിങ്ങൾ ആരെങ്കിലും യോജിക്കുന്നുണ്ടോ അല്ലെങ്കിൽ എതിർക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ അതെന്തായിരിക്കും റീസൺ എന്നൊരു കമൻറ്റ് ചെയ്യും. അതായത് റീസൺ എനിക്കറിയാം നിങ്ങൾ പറയുന്ന ആ ഒരു സംഭവം എന്ന് വെച്ചാൽ അവരത് തള്ളി പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഒരു ഉള്ളടക്കം ഇതാണ്, അവർ ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്നൊരു വ്യക്തി, വ്യക്തിയുടെ ഓർമ്മകളായിട്ട് അത് സൂക്ഷിക്കുന്നതാണ്. അല്ലാതെ ഇപ്പം എല്ലാവരും തമ്പനയിൽ ഇതാണ്, ഇപ്പം ഇത് വേണ്ട, ഇപ്പം ഇത് വെറും നാറ്റായിരിക്കും അങ്ങനെ. അത് പറഞ്ഞ് ശരിയാണ്. ആ വിയർപ്പിൻ്റെ മണം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ സ്ഥിരമായി അടിച്ചു കൊണ്ടു നടക്കുന്ന പെർഫ്യൂമല്ല. പിന്നെ അന്നത്തെ ഫോട്ടോ ഇന്നത്തെ ഫോട്ടോയും വെച്ചിട്ടൊരു തമ്പനയിൽ കണ്ടു. അതൊക്കെ എങ്ങനെ സാധിക്കുന്നു? കാരണം അന്ന് അവർ ഡിപ്രഷൻ്റെ അങ്ങേ അറ്റത്തെ ഒരു അവസ്ഥയിലാണ്, അവരുടെ പാർട്ട്ണർ നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലാണ് അവരിയ്ക്കുന്നത്. അവിടെ നിന്നും അവർ സീറോയിലാണ് ഇരിക്കണത്. അതായത് അവർക്ക് അവിടെ നിന്ന് മുന്നോട്ട് നീങ്ങണം, ഇനി അതും വേണം. അപ്പോൾ അതിനൊരു സഹായം ഹസ്തമായിട്ട് ഒരാൾ അവരുടെ ചാനലുമായിട്ട് വരുമ്പോൾ അവർക്ക് മുന്നിലും നിന്ന് ഇരിക്കുകയും വേണം. അതോടൊപ്പം തന്നെ അവരുടെ മാനസികാവസ്ഥ അത് അവരുടെ ഫേസിൽ തന്നെ കാണാം. ഇന്നെന്ന് പറഞ്ഞാൽ അവർ വളരെ ബോൾഡായി, അവർക്ക് മുന്നോട്ട് പോകണം, കുട്ടികളെ വളർത്തണം, കാര്യങ്ങൾ നടന്നു പോകണം ജീവിതത്തിൻ്റെ. അപ്പോൾ അവർ ബോൾഡായി. അപ്പോൾ അന്നും ഇന്നും നമ്മൾ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. അതിങ്ങനെ ഒരു തമ്പനയിലായിട്ട് രണ്ട് ഫോട്ടോ അന്ന് പറഞ്ഞത് ഇത് ഇന്നിതാ ഇങ്ങനെ പറയുന്നു എന്നൊക്കെ പറഞ്ഞ് പറയുമ്പം കഷ്ടമുണ്ട് കേട്ടോ. നമ്മൾ റിയാക്ഷൻ വീഡിയോസ് ആൾക്കാർ കുറേയൊക്കെ ഒപ്പീനിയൻസ് പറയുന്നു, സമൂഹത്തിൽ കാണുന്ന ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നു. അപ്പം നമ്മൾ ഒന്നും കൂടി ഒന്ന് ഫിൽറ്റർ ആയിക്കൂടെ എന്ന് എനിക്കിങ്ങനൊരു തോന്നൽ വന്നു കേട്ടോ.
വെറും എന്താ പറയുക, വെറും ഒരു കണ്ടൻറ്റ് മാത്രമാവാതെ കുറച്ചും കൂടി ഒന്ന്, എനിക്കറിയില്ല ഞാൻ പറയുന്നത് എത്രത്തോളം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാനിപ്പം എന്ന് ഞാൻ റിയാക്ഷൻ വീഡിയോസിനെ കുറിച്ച് എതിർത്ത് പറയാം, അതിന് ശേഷമുള്ള എൻ്റെ ചാനലിൻ്റെ വ്യൂ കൗണ്ട് നോക്കണം, എല്ലാം ഡൗൺ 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 ആയിട്ടാണ്. എന്നാലും ഞാൻ പറയുകയാണ്, ഒന്ന് ഒരു മനസാക്ഷിയെ തൊട്ടൊന്ന് ചിന്തിച്ച് നോക്കൂ. ഈ ഒരു spray, ബാക്കിയെല്ലാം നിങ്ങൾ എന്താ വെച്ചാൽ പറഞ്ഞോളൂ, പക്ഷേ ഈ ഒരു spray കുപ്പിയുടെ കാര്യം അങ്ങനെ വലിച്ചെറിഞ്ഞു ഇങ്ങനെ വലിച്ചെറിഞ്ഞു എന്നൊക്കെ പറയാൻ എങ്ങനെ സാധിക്കുന്നു? Okay, bye.